പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം അത് നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അത് ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ അതിൻ്റെ അതിർത്തികൾ പുനർനിർണയിച്ചുകൊണ്ടും ജനസംഖ്യാടിസ്ഥാനത്തിൽ പുതിയ വാർഡുകൾ രൂപീകരിച്ചുകൊണ്ടും ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉത്തരവായിട്ടുണ്ട്. ആ ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. നമുക്കറിയാം, അത് നേരത്തെ അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നുവെങ്കിലും ഔദ്യോഗികമായിട്ട് അത് പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോൾ നിലവിൽ 17,337 panchayat വാർഡുകളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഗ്രാമപഞ്ചായത്ത് തലത്തിലുള്ള വാർഡുകൾ. അത് പുതിയ വാർഡുകൾ 1375 വാർഡുകൾ പുതുതായിട്ട് ഗ്രാമപഞ്ചായത്തിൽ വാർഡുകളായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ വിഷയം വേറൊന്നുമല്ല, നമ്മുടെ ഈ പഴയ ജനസംഖ്യ കണക്കെടുപ്പ് പ്രകാരം സംസ്ഥാനത്ത് മുൻപന്തിയിൽ നിന്ന ജില്ലകൾ, ആ ജില്ലകളുടെ ക്രമത്തിലേക്ക് മറ്റു പുതിയ കുറേ ജില്ലകൾ കൂടി കടന്നു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. കാരണം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലൊന്നും പറയത്തക്ക വ്യത്യാസങ്ങളില്ല. കാരണം തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ളത് കേവലം 87 വാർഡുകളുടെ എണ്ണം മാത്രമാണ് അധികമായിട്ട് കൂടിയിട്ടുള്ളത്. കാരണം നേരത്തെ 1299 വാർഡുകളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 1386 വാർഡുകളാണ് പുതുതായി കൂട്ടിച്ചേർത്ത വാർഡുകൾ കൂടി ചേരുമ്പോഴത്തേക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളുടെ എണ്ണം. അത് കൊല്ലം ജില്ലയിൽ 1314 panchayat വാർഡുകളായിരുന്നത് ഇപ്പോൾ അത് 80 വാർഡ് കൂടി ചേർന്ന് ഉള്ള എണ്ണമാണ് അധികം വരുന്നത്. ഇതിൽ പത്തനംതിട്ടയിൽ 788 വാർഡുണ്ടായിരുന്നു, അതിപ്പം 833ആയി. കേവലം 45 വാർഡുകൾ മാത്രമാണ് അവിടെ പുതുതായിട്ട് വരുന്നത്. അവിടെ പഞ്ചായത്തുകളുടെ എണ്ണം കുറവാണ്. ജനസംഖ്യയിലും വലിയ വർധനവില്ലാത്ത ജില്ലകളിൽ ഒന്നാണ് പത്തനംതിട്ട ജില്ല. പിന്നെ അടുത്ത ആലപ്പുഴ ജില്ലയിൽ 1169 panchayat വാർഡുകൾ ഉണ്ടായിരുന്നത് പുതിയ കണക്കും പ്രകാരം 1253 വാർഡുകളായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ഏതാണ്ട് 84 panchayat വാർഡ്. അതായത് ശരാശരി തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും ആലപ്പുഴയിലും കോട്ടയത്തും ഏതാണ്ട് സമാനമായിട്ടുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്, 80 വാർഡുകൾ വീതമുള്ളത്. കോട്ടയം ജില്ലയിൽ 1140 വാർഡുകൾ എന്നുള്ളത് 1223 വാർഡുകളായിട്ട് വർദ്ധിക്കുന്നു. 83 വാർഡാണ് കോട്ടയം ജില്ലയിൽ അധികമായിട്ട് വരുന്നത്. ഇടുക്കി ജില്ലയിൽ 792 വാർഡുകളുണ്ടായിരുന്ന സ്ഥാനത്ത് 42 വാർഡ് കൂടി 834 വാർഡായി കൂടും. അവിടെയും വർധനവ് ജനസംഖ്യ ആനുപാതികമായി നോക്കുമ്പോൾ 42 വാർഡുകൾ മാത്രമാണ് വർദ്ധിക്കുന്നത്.
അത് കഴിഞ്ഞാൽ പിന്നെ വയനാടാണ്. 413 വാർഡുകളുണ്ടായിരുന്നത് 450 വാർഡുകളായിട്ട് വർദ്ധിക്കും. അവിടെ 37 വാർഡുകളുടെ വർധനവാണ് ഈ വയനാട് ജില്ലയിൽ വന്നിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിൽ 664 panchayat വാർഡുകൾ ഉണ്ടായിരുന്നത് ഇനി 725 വാർഡുകളായിട്ട് വർദ്ധിക്കും. അത് 61 വാർഡുകളുടെ വർധനവാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം മലപ്പുറം ജില്ലയിലാണ് സ്വാഭാവികമായിട്ടും ജനസംഖ്യാനുപാതികമായിട്ട് വാർഡുകൾ കൂടേണ്ടത്. അത് നമ്മൾ അംഗീകരിക്കുന്നു. അപ്പോൾ അത് നമുക്ക് സ്വാഭാവികമായിട്ടും എടുക്കാം. കാരണം 1778 വാർഡുകളുണ്ടായിരുന്ന മലപ്പുറം പോലൊരു വലിയ ബൃഹത്തായ ജില്ലയിൽ ഇപ്പോൾ 2001 വാർഡുകളായിട്ട് അത് കൂടിയിട്ടുണ്ട്. 223 വാർഡുകളുടെ വർധനവ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് പാലക്കാട് ജില്ലയിൽ വന്നേക്കണ മാറ്റം ശ്രദ്ധേയമാണ്. കാരണം പാലക്കാട് ജില്ലയിൽ 1490 panchayat വാർഡുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ 1636 വാർഡുകളായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. സംഭവം 146 വാർഡുകളുടെ വർധനവാണ് അവിടെ വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ അത് കഴിഞ്ഞാൽ 1465 വാർഡുകളുണ്ടായിരുന്നത് 1601 വാർഡായിട്ട് കൂടിയിട്ടുണ്ട്. 138 വാർഡുകളുടെ വർധനവ് വന്നിട്ടുണ്ട് തൃശ്ശൂർ ജില്ലയിൽ. അത് കഴിഞ്ഞാൽ എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയിൽ 1338 വാർഡുണ്ടായിരുന്നത് 129 വാർഡുകൾ വർദ്ധിച്ച് 1467 വാർഡുകളായിട്ട് അവിടെ മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് കണ്ണൂർ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിൽ 1226 വാർഡുകളുണ്ടായിരുന്നത് 1343 വാർഡുകളായിട്ട് കൂടിയിട്ടുണ്ട്. 117 വാർഡുകളുടെ വർധനവ്. അതിൽ കാസർഗോഡ് ജില്ലയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലാണ് അടുത്ത് വർധനവുള്ളത്. 105 വാർഡുകളുടെ വർധനവാണ്. അതായത് 1166 വാർഡുകളുണ്ടായിരുന്ന സ്ഥാനത്ത് 1271 വാർഡുകളായിട്ട് അവിടെ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നേരത്തെ നിലവിലുണ്ടായിരുന്നത് 15,962 വാർഡുകളായിരുന്നെങ്കിൽ പുതിയ ഡീലിമിറ്റേഷൻ പ്രകാരം 17,337 വാർഡുകളായിട്ട് അത് ഉയർന്നിട്ടുണ്ട്. ആകെ വാർഡുകളുടെ വർധനവ് പുതുതായിട്ട് 1375 വാർഡുകൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ വന്നിട്ടുണ്ട്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ ജനസംഖ്യാ കണക്കെടുപ്പ് പ്രകാരം അത് രണ്ടാം സ്ഥാനത്ത് നിന്ന ജില്ലയാണ്. ആ ജില്ലയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വർധനവ് 87 panchayat വാർഡുകളുടെ മാത്രം വർധനവാണ്. കോർപ്പറേഷൻ ഏരിയ ഉണ്ട്, അത് സംബന്ധിച്ചു. പക്ഷേ എങ്കിലും കോർപ്പറേഷനിൽ 100 വാർഡുകളാണ്. ആ വാർഡുകളുടെ അതിർത്തികൾ മാത്രമേ മാറാൻ സാധ്യതയുള്ളൂ. മറ്റ് കുറച്ച് മുനിസിപ്പാലിറ്റികൾ, 4 മുനിസിപ്പാലിറ്റികളുണ്ട്. അത് മറ്റു ജില്ലകളെടുക്കുമ്പോഴും ആ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം മലപ്പുറത്തിൽ വരും. ഈ പറഞ്ഞതുപോലെ പാലക്കാട് ജില്ല അടക്കം എല്ലാ ജില്ലകളിലും മുനിസിപ്പാലിറ്റികളുണ്ട്. കോർപ്പറേഷന് തുല്യമായിട്ടുള്ള പ്രാതിനിധ്യമുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങൾ അവിടെയുണ്ട്, സ്പെഷ്യൽ ഗ്രേഡായിട്ടുള്ള മുനിസിപ്പാലിറ്റികളടക്കം. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനസംഖ്യാ ആനുപാതികമായിട്ടുള്ള വർധനവിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം അടക്കമുള്ള പ്രദേശങ്ങൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു കണക്കിൽ നിന്നും ഒരുപാട് പുറകോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നത് പറയാതെ വയ്യ. അത് ഒരു കണക്കിന് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലതാണ്. കാരണം സാമ്പത്തിക വളർച്ച നേടാൻ ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യാ വർധനവിലുണ്ടാകുന്ന ആ ഒരു നിയന്ത്രണം അത് വളരെ നല്ലതായിരിക്കും, അത് സ്വാഭാവികമായിട്ടും. പക്ഷേ എങ്കിലും ആനുപാതിക പ്രാതിനിധ്യം വെച്ചും ജനസംഖ്യാടിസ്ഥാനത്തിലുമാണ് പ്രദേശങ്ങളുടെ എല്ലാം വികസനങ്ങൾ നടക്കുക. അവിടെ പട്ടിക ജനസംഖ്യയും സ്ത്രീ ജനസംഖ്യയും കുട്ടികളുടെയും മറ്റും നിരക്കും എല്ലാം കണക്കിലെടുത്താണ് അവിടുത്തെ വിഭവങ്ങൾ അനുവദിക്കുന്നതും അത് സമാഹരിക്കുന്നതും എല്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനസംഖ്യയിലുണ്ടാകുന്ന വർധനവിനെ സംബന്ധിച്ചും അതിനുണ്ടാകുന്ന പിന്തങ്ങലിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ ദൈനംദിനമായിട്ടുള്ള ആ പ്രദേശത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെല്ലാം നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ജനസംഖ്യാ അടിസ്ഥാനത്തിലുള്ള വിഷയത്തെക്കുറിച്ച് ഈ ഗ്രാമപഞ്ചായത്ത് വാർഡുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പറയേണ്ടി വന്നത് എന്നതാണ് സത്യം.